നമസ്കാരം. പറഞ്ഞ വാക്ക് പാലിക്കാത്ത മുഖ്യമന്ത്രിക്കെതിരെ സ്വന്തം പാർട്ടിയിൽ വിമർശനം പുകയുന്നു. ഇതിനിടെ പിണറായി സർക്കാരിനെതിരെ സമരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സി പി എമ്മിന്റെ തൊഴിലാളി യൂണിയനായ സി ഐ ടി യു. മുഖ്യമന്ത്രി Pinarayi Vijayan C I T U നേതൃത്വത്തിന് നൽകിയ ഉറപ്പും മറികടന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി മുന്നോട്ടു പോകുന്ന ഗതാഗത വകുപ്പിനെതിരെയാണ് സി ഐ ടി യു നേതൃത്വത്തിൽ പ്രക്ഷോഭം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കലിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും രണ്ടാം ഘട്ടമായി മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും പൊതുയോഗവും നടത്തുമെന്നും ഇതിന് പിന്നാലെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ചേർന്നിരിക്കുന്ന യൂണിയൻ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റായ ടി പി രാമകൃഷ്ണനാണ്. Kadakampally Surendran M L A, C I T U നേതാവ് കെ കെ ദിവാകരൻ തുടങ്ങിയവരെല്ലാം ഈ പരിപാടിയിൽ പങ്കുചേരുമെന്നാണ് സൂചന. ഡ്രൈവിംഗ് ടെസ്റ്റ് ഒരു ഓഫീസിൽ ദിവസം അൻപതാക്കി നിയന്ത്രണം കൊണ്ടുവരുന്നതും ടെസ്റ്റിംഗ് സെന്ററുകൾ സ്വന്തമായി കണ്ടെത്തി വിപുലമാക്കുന്നതുമെല്ലാം നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് ഇത് അംഗീകരിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് സി ഐ ടി യു നിലപാട് അറിയിച്ചത്. സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ All Kerala Driving School Workers Union മന്ത്രിയെ കണ്ട് നിവേദനം നൽകിയെങ്കിലും തീരുമാനം ഉണ്ടായിട്ടില്ല. ഇതിന്റെ ഭാഗമായി സി ഐ ടി യു ഇരുപതിന് സമരം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എളമരം കരീം മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയെന്നും ഇത് തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട നടപടി ഉണ്ടാകൂ എന്നും അതുവരെ യാതൊരു നടപടി ഉണ്ടാകില്ല എന്നുള്ള സൂചനകളെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന നിലപാടിലാണ് സി ഐ ടി യു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ സമരം നടത്താനാണ് സി ഐ ടി യുവിന്റെ തീരുമാനം. ഗതാഗത വകുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ഓഫീസിൽ മുപ്പത് ടെസ്റ്റിനുള്ള അനുമതി മാത്രമായി വെബ്സൈറ്റിൽ ഉൾപ്പെടെ ചുരുക്കിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും നടത്താൻ സാധിക്കുന്ന കാര്യമല്ല. മുഖ്യമന്ത്രി ഇതിൽ ഇടപെടാമെന്ന് പറഞ്ഞിട്ട് പോലും ഇതൊന്നും പ്രാവർത്തികമാക്കാത്തതിനെതിരെയാണ് സി ഐ ടി യു ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും മുഖ്യമന്ത്രിക്കെതിരെ സമരങ്ങൾ ഉയരുകയാണ്.